അമ്മ അതെ ഏട്ടൻ വരുന്നുണ്ടമ്മ. അമ്മ ഈ അച്ഛൻ വരുന്നേ.
എടി സുന്ദരി, അച്ഛൻ വന്ന്, അച്ഛൻ വന്നടി, അച്ഛൻ വന്നടി സുന്ദരി. ഏയ് അച്ഛൻ വന്നടി വണ്ടിയില്. സുന്ദരി.
സുന്ദരി എവിടെ?
ഏ
അച്ഛനെ കുട്ടി എവിടെ? ഏ ചെക്കനെവിടെടി?
സ്കൂളിൽ പോയി.
ഏ അമ്മ ഏ ഏ എന്താ പരിപാടി?
സുന്ദരി, ഇതാരാ വന്നിക്കണു?
ഏ ചെക്കനെവിടെ?
സ്കൂളിൽ പോയി.
ആ സുന്ദരി, ഏട്ടനെവിടെ? ഏ ഏട്ടനെവിടെ? പെണ്ണിനെ ആദ്യമായിട്ട് കാണുമോ അല്ലേ? ഏ ഞാനാണ് എൻ്റെ ഒരേ ഒരു അച്ഛൻ. ഓക്കെ. ഏ ഫോണിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ അച്ഛനെ അല്ലേ? ഏ കുഞ്ഞോ നല്ലൊരു കട്ടൻ എടുത്താ, കുറെ കാലായി വയ്യായില്ലമ്മ.
ആ
ഏ
എന്താ വയ്യ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ക്ഷീണം മറ്റേ ക്ഷീണിച്ചല്ലോ അങ്ങോട്ട്. ഏ
വയസ്സാവല്ലേ.
എവിടെ വയസ്സാവണേ? ഓ നാട് കാണുമ്പോ എന്തോ പോലെ. ഇതാ പെണ്ണ്.
ഏട്ടാ
ആ വാ വാ കൊണ്ടുവാ. ഓ നാട്ടത്തെ ഒരു കട്ടൻ അടിച്ചിട്ട് എത്രേ എത്രയെന്നറിയോ? ചായ ഇപ്പോഴും ചായ ഉണ്ടാക്കാൻ പഠിച്ചിട്ടില്ല അല്ലേ അമ്മ? നിങ്ങളിപ്പോഴും ഒന്നും പഠിപ്പിച്ചിട്ടില്ലേ? ആ മതി. അമ്മേ സ്വന്തം വീട്, സിറ്റ് ഔട്ടിൽ കസായിട്ടിരിക്കുക. ആ അന്തസ്. അമ്മ ചോറെന്തല്ലേ ഇവിടെ? ചോറെന്തല്ലേ?
മീൻ വറുത്തുണ്ട്, മീൻ കൂട്ടാണ്ട്, ചിക്കൻ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്.
എല്ലാം ഉണ്ട് ഇത്രേ. ആക്കെ എന്നാ പെട്ടി പൊട്ടിച്ചോ, അത് നോക്കിക്കുന്ന.
എന്താ പൂതനയുടെ പൂതെങ്ങനെ
അച്ഛ ഞാനെന്റെ അച്ഛനാണേ. എന്തെങ്ങനെ നോക്കണേ?
ആദ്യമായിട്ട് കാണല്ലേ, അതാവും.
ഞാനാണ് എൻ്റെ അച്ഛൻ കേട്ടോ. ഒന്ന് അച്ഛനെ വിളിച്ചാ വിളിക്കോ? വിളിക്ക്.
ഒരു കോലിട്ട് കുത്തോള വായില്.
ഇവൾക്ക് സത്യം പറഞ്ഞാൽ ഇവൾക്ക് സത്യം പറഞ്ഞാലേ ഞാൻ അവളെ അച്ഛനെന്ന് മനസ്സിലായിട്ടില്ല തോന്നണു.
ജനിച്ചപ്പോ വീഡിയോ കോളിൽ മാത്രല്ലേ കാണണേ.
അച്ഛനാണ് കേട്ടോ. അച്ഛനൊന്ന് വിളിച്ചാ ഒന്ന് വിളിക്ക്.
സുന്ദരി, അച്ഛന് വീഡിയോ കോളിൽ കൂടെ മാത്രല്ലേ ഇന്നേവരെ കണ്ടിട്ടുള്ളൂ, അതാണേ.
കണ്ട് ആ ഒന്ന് അച്ഛനെ വിളിക്ക്. വിളിക്ക്. വിളിക്കില്ലേ? വിളിക്കില്ലേ?
ഓള് ഊമയായി കുറച്ച് നേരത്തേക്ക് തോന്നുന്നു.
ഏ അച്ഛനെ വിളിക്കേ. ഒരു ഉമ്മാട്ടിക്ക് അച്ഛനെ തരില്ലേ?
സുന്ദരിയേ,
ഇവള് നേരിട്ടപ്പോ പേടിച്ചു തോന്നുന്നു കേട്ടോ.
സുന്ദരിയേ,
അച്ഛനാണേ.
ഒരു മടിക്കച്ഛന് തരില്ലേ?
എന്താ അത് കൊടുമച്ചിട്ട ഓളങ്ങോട്ട് കൊണ്ടിരിക്കുന്നു.
കളിപ്പാട്ടം വേണോ? ടോയ്സ് വേണോ? വേണോ? ഇവിടെ ആദ്യമായിട്ട് കണ്ട ഷോക്കിലിരിക്കാണ് തോന്നുന്നുണ്ടെങ്കി. കുഞ്ഞോള് അളിയൊക്കെ എപ്പോഴത്ര വരിക?
അവര് രാവിലെ പോന്നതാ.
ഏ രണ്ട് പെട്ടിയേ മറ്റേ ഇതില് വരും. ഇതിൽ നിങ്ങൾക്ക് വേണ്ട രണ്ട് സാധനം എന്തായാലും ഉണ്ട്. ഇത് പൊട്ടിച്ചാ നാളെ രാവിലെ എത്തും തോന്നുന്നു പെട്ടി. നാളെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും എത്തും. കുഞ്ഞോള് അളിയനെ ഒന്ന് അത് മറ്റേ വരാൻ പറയട്ടോ. ആ അമ്മയ്ക്ക് വേണ്ടത് ഞാൻ മേലെ തന്നെ വെച്ചിട്ടുണ്ടോ അമ്മ? അതാ
അയ്യോ,
എടി ആ നീലപ്പേന്റെ തിരുമ്പാളതാട്ടോ. അത് കടിക്കാന്ന് കടിക്കന്റെ കുട്ടിക്കുള്ളതാണ്. അതിന്റെ കുട്ടി കൊടുക്കട്ടെ ഞാനത്. ബാക്കി സാധനങ്ങളൊക്കെ നാളെ വരും. സുന്ദരി ഇതാ നോക്കി നോക്ക്.
തിരുമ്പാനുള്ളതാ പാന്റ്.
ആ അത് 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 തിരുമ്പാളാണ്, അത് തിരുമ്പാളാണ്.
എന്നാ സുജിമോനെ രണ്ട് ഇരിപ്പളി തന്നു.
ആ
അമ്മ എന്തിനാ ഏട്ടനതൊക്കെ? ഏട്ടനൊക്കെ ഡെയിലി അതന്നെയല്ലേ അവിടെ തിന്നണേ. ഇനിയിപ്പൊ ഏട്ടനെന്ത് കൊടുക്കാൻ?
ആ അത് ശരിയാണല്ലേ, ഈ ദിവസം തിന്നുന്നതല്ലേ അല്ലേ? വേണ്ടല്ലേ, ഞാൻ തിന്നാം.
അവിടെ എത്തി കഴിഞ്ഞാൽ വിളിക്കട്ടോ.
ആടെ എത്തി എന്തായാലും വിളിക്കും ഞാൻ. ഒരു മിനിറ്റ് ഉണ്ട്.
ആ കൊറിയറിന് എന്താ മറ്റേ സാധനം?
ആ അത് കാർഗോക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് അവര് അവരാക്കിക്കോളാം. ആക്കിക്കോളാം. എന്റെ അമ്മയ്ക്ക് വേണ്ട ഏറ്റവും വലിയ സാധനങ്ങൾ അതൊക്കെ.
ഇതൊക്കെ അങ്ങനെ കാത്തിരുന്ന് ഈ നാട്ടിൽ പോലെ കാത്തിരുന്ന് ഈ നാട്ടിൽ പോവാണല്ലേ?
ഏ കാത്ത എത്ര എന്റെ പെണ്ണെ ഉണ്ടായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
അന്റെ പെണ്ണിനെ കണ്ടിട്ടില്ലല്ലോ നീ?
സത്യം പറഞ്ഞ അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ പറഞ്ഞതല്ല, സത്യം പറഞ്ഞ ആലോചിക്കും ഇതൊക്കെ നമ്മൾ ഇപ്പളാ കാണുന്നത് അല്ലേ?
ആ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കാൻ പറഞ്ഞത് സാധനം പൊട്ടിക്കൊണ്ട് ഇപ്പൊ തിന്നാലോ. നമ്മളീ സാധനമൊക്കെ ഞങ്ങൾ നാട്ടിൽ പോകണം, മറ്റൊരു നാട്ടിൽ പോണ സമയത്ത് നമ്മൾ ഇതൊക്കെ നാട്ടിൽ പോണ സമയത്ത് മേടിക്കലുള്ളൂ.
അതല്ല ഞാന് ഞാൻ അല്ല സത്യം പറഞ്ഞാ നമ്മളെ പ്രവാസ ജീവിതത്തിലേക്ക് തോന്നണു നമ്മൾ നാട്ടിൽ പോകുമ്പോഴാണ് ഈ സാധനങ്ങൾ കാണുന്നത്.
ആ ഈ സാധനമൊക്കെ മേടിക്കണേ.
നാട്ടിലുള്ള ആൾക്കാർ വിചാരം എന്താ, നമ്മൾ ഡെയിലി ഇത് തിന്നിട്ടാ ജീവിക്കണെന്ന്.
നാട്ടുകാർക്ക് ഇപ്പൊ എന്താ എന്താ അവിടെ നാട്ടിൽ തിന്നാലും വിളിക്ക് കേട്ടോ.
എന്താ ഒരു ഞാൻ എത്തി- ഞാൻ എത്തി കഴിഞ്ഞാൽ വിളിക്കാം കേട്ടോ. ആ ആ സെറ്റ്, അത് അതൊക്കെ നോക്കണം.
ആ ടിക്കറ്റ് ആരും നോക്കില്ലേ എന്റെ? വേറെ കഥ.